ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവധിക്കാല സൈക്ലിംഗ് പരിശീലനം ആരംഭിച്ചു. പെരുമറ്റം ടൗണിലുള്ള മലങ്കര എസ്റ്റേറ്റ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി ദേവസ്യ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. എസ്റ്റേറ്റ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Kerala Cycling Association vice president N. Raveendran മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർലി കുര്യൻ, കായിക അധ്യാപകൻ ജെയ്സൺ ജോസഫ് ഉൾപ്പെടെ നിരവധി വ്യക്തികൾ പങ്കെടുത്തു.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ, മലങ്കര എസ്റ്റേറ്റ് എന്നിവയുടെ സഹകരണത്തോടെ ജില്ലാ സൈക്ലിംഗ് അസോസിയേഷൻ നടത്തുന്ന അവധിക്കാല സൈക്ലിംഗ് പരിശീലനം ആരംഭിച്ചു. പെരുമറ്റം ടൗണിലുള്ള മലങ്കര എസ്റ്റേറ്റ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടക്കുന്നത്. മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി ദേവസ്യ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
അവധിക്കാലത്ത് ഇങ്ങനെ ഒരു പരിശീലന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യമാണ്. അതായത് ഇന്നിപ്പോൾ ഒരു പണിയില്ലാണ്ട് പിള്ളേരിങ്ങനെ ഫോണിൽ തോണ്ടിയും അങ്ങനെ കൂട്ടുകൂടി നടക്കുന്നത് കൊണ്ട് വളരെ ഭവിഷ്യത്തുകൾ ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങളാണേലും അവർ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പരിശീലനങ്ങളും അതുപോലെ ഉള്ള സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുവാൻ സാധിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾ കുഞ്ഞുമക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ചേട്ടന്മാരൊക്കെ വല്ലോ കുഞ്ഞു പൊതികളൊക്കെ തരും, മിഠായി തരും. അതൊന്നും വാങ്ങിക്കാതെ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തരുന്ന നമുക്ക് പൈസയൊക്കെ തരും. അതുകൊണ്ട് മിഠായിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് അതേ രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മളിന്നിപ്പോൾ ഓരോ ദിവസവും പത്രമാധ്യമം കൂടി എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച വളരെ ബുദ്ധിമുട്ട്, നമുക്ക് മാതാപിതാക്കളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മളൊരു
ചേറ്റുകുഴി, NR city എന്നിവിടങ്ങളിലും ഈ മാസം തന്നെ പരിശീലനങ്ങൾ ആരംഭിക്കും. എസ്റ്റേറ്റ് ക്ലബ് ഹാളിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Kerala Cycling Association vice president N Raveendran മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർലി കുര്യൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. കായിക അധ്യാപകൻ ജെയ്സൺ ജോസഫ് കാലഘട്ടത്തിൽ സ്പോർട്സിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ജില്ലാ സെക്രട്ടറി AP Muhammad Basheer സ്വാഗതവും അഭിനവ MS നന്ദിയും രേഖപ്പെടുത്തി. രാജേഷ് കുമാർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ് thodupuzha.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ്, നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone 9744406785.
Akshaya catering.